ഗാനാലാപനത്തിലൂടെയും സ്വരമാധുര്യത്തിലൂടെയും മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത Rajalakshmy എന്ന ഗായിക ഇപ്പോൾ വളരെയധികം ദുഃഖ അവസ്ഥയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി തന്നെ താൻ ആശുപത്രികളിലും മരുന്നുകളിലും അഭയം പ്രാപിക്കുകയായിരുന്നു എന്ന് താരം വെളിപ്പെടുത്തുകയാണ്. മാസ്ക് വെച്ചും അതുപോലെ ഓക്സിജൻ എടുത്തും നെബുലൈസേഷൻ എടുത്തുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി താൻ ജീവിച്ചിരുന്നത്. താൻ ജീവന് വേണ്ടി പോരാടുകയായിരുന്നു. വളരെയധികം സങ്കടമുണ്ടായിരുന്നു. മുഖത്താകെ നീരും പ്രശ്നങ്ങളുമായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ ഭേദപ്പെട്ട് വരുന്നു. മരുന്നുകളുടെയും ഡോക്ടർമാരുടെയും സഹായത്തോടെ താൻ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു. ഇതാണ് തൻ്റെ സന്തോഷം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ രാജലക്ഷ്മിക്ക് ഇനിയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എന്തായിരുന്നു സംഭവിച്ചതെന്നും ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരും കൃത്യമായി അതിനുള്ള മറുപടി നൽകുന്നുണ്ട്. എന്തായാലും വേഗം സുഖം പ്രാപിച്ച് ഞങ്ങളുടെ പഴയ രാജലക്ഷ്മിയായി സ്വരമാധുര്യത്തോടെ തന്നെ തിരികെ വരട്ടെ എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു.